ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് വാല്യുവേഷനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വലിയ ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളിങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായി വാല്യുവേഷൻ, എന്തായി വാല്യുവേഷൻ, എന്തെങ്കിലും വിവരങ്ങളുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വാല്യുവേഷനായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതുതായി ലഭിച്ച ചില വിവരങ്ങളാണ് നൽകാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുൻപേ SSLC റിസൾട്ടിനെ കുറിച്ചും വാല്യുവേഷനെ കുറിച്ചും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാമുള്ള വാർത്തകളും വിവരങ്ങളും കൃത്യമായിട്ട് അറിയാൻ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഏറ്റവും അധികം വിദ്യാർത്ഥികൾ വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരുന്നത് Physics Valuation എങ്ങനെയാണ് നടക്കുന്നത്, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് എല്ലാ പരീക്ഷകളും എടുത്തു നോക്കുമ്പോൾ കുറച്ച് കുട്ടികളെങ്കിലും ഒരു ഇത്തിരി പ്രശ്നമായി എന്ന് പറഞ്ഞിരുന്നത് ഫിസിക്സ് പരീക്ഷയാണ്. അതും എല്ലാവർക്കും ഒന്നുമല്ല, ഒരുപാട് കുട്ടികൾക്ക് ഈസി ആയിരുന്നു. പക്ഷേ എങ്കിലും കുറച്ച് കുട്ടികൾക്ക് ഫിസിക്സ് ഒരു പ്രശ്നം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫിസിക്സിനെ കുറിച്ച് അറിയാൻ ഒരുപാട് കുട്ടികൾ താല്പര്യം പ്രകടിപ്പിച്ചു. അപ്പോൾ ഫിസിക്സ് വാല്യുവേഷനിൽ പങ്കെടുക്കുന്ന ചില അധ്യാപകരുമായിട്ട് സംസാരിച്ചു, വിവിധ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്ന അധ്യാപകരാണ്. അവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, മറ്റെല്ലാ വാല്യുവേഷൻ നടക്കും പോലെ തന്നെയാണ് ഫിസിക്സിൻ്റെ വാല്യുവേഷൻ. അതായത് പ്രത്യേകമായിട്ട് കുട്ടികൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് മറ്റെല്ലാ വാല്യുവേഷൻ പോലെ തന്നെയാണ് ഫിസിക്സിൻ്റെ വാല്യുവേഷൻ നടക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഭയങ്കരമായിട്ട് പിടിച്ച് ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റാക്കി അങ്ങനെയൊന്നുമല്ല ഫിസിക്സിൻ്റെ വാല്യുവേഷൻ നടക്കുന്നത്. കുട്ടികൾക്ക് ഭയങ്കര പേടിയുള്ളൊരു സബ്ജക്റ്റാണ്. കാരണം അല്പം കുറച്ചുകൂടി ടഫ് ആയിരുന്നല്ലോ. അങ്ങനെയൊന്നുമല്ല, ആവശ്യത്തിന് മാർക്ക് നൽകുന്നുണ്ട്. വല്ലാതെ മാർക്ക് പിടിച്ച് ഇടുകയൊന്നുമല്ല ചെയ്യുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും കുറച്ച് വെള്ളം കുടിപ്പിച്ചു എന്ന് പറയാവുന്നൊരു സബ്ജക്റ്റ് ഫിസിക്സ് ആയിരുന്നു. എല്ലാവർക്കും അല്ല കേട്ടോ, കുറച്ച് പേർക്ക്. അത് തീർച്ചയായിട്ടും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വാല്യുവേഷൻ തന്നെയാണ് നടക്കുന്നത്. അതിനർത്ഥം വെറുതെ നിങ്ങൾക്ക് മാർക്ക് തന്നു എന്നൊന്നുമല്ല, അമിതമായിട്ട് മാർക്ക് പിടിച്ച് കുട്ടികളെ മാർക്ക് കുറയ്ക്കുക അങ്ങനെയൊന്നുമില്ല. അതായത് ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ മാർക്ക് കൂട്ടി നോക്കിയപ്പോൾ കിട്ടും എന്ന് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചിലപ്പോൾ നിങ്ങൾ ചില ഭാഗമൊക്കെ പറഞ്ഞാൽ ഞാൻ ഇത്ര എഴുതിയിട്ടുണ്ട്, പക്ഷേ ഇതിനെനിക്ക് എന്തായാലും അവിടെ എവിടെയും കുറച്ച് മാർക്ക് കുറച്ച് ഇത്രയൊക്കെ കിട്ടൂ, 3 മാർക്കല്ല 2 മാർക്ക് കിട്ടുമെന്ന് ചിന്തിക്കുമ്പോൾ അത് ചിലപ്പോൾ അങ്ങനെയാണെന്നില്ല, ആ രീതിയിലൊരു മാർക്ക് പിടുത്തം ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് അർഹതപ്പെട്ട കിട്ടാവുന്ന മാർക്കുകളെല്ലാം അതിന് നൽകിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഒരേപോലെ പറഞ്ഞത് അവർ നോക്കുന്ന പേപ്പറുകളിൽ ഒരുപാട് കുട്ടികൾക്ക് A+ റേഞ്ചിൽ എഴുതിയിട്ടുണ്ട്, നല്ല മാർക്ക് കിട്ടുന്ന ഒരുപാട് കുട്ടികൾ അവർ നോക്കിയ പേപ്പറുകളിലും ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് അവരുമായി സംസാരിച്ചവർ പറഞ്ഞ കാര്യങ്ങളാണ്. ഫിസിക്സുമായി ബന്ധപ്പെട്ട വാല്യുവേഷനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. സോ കൂടുതൽ വിവരങ്ങൾ ഇനി എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നൽകുന്നതാണ്. പിന്നെ വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങളെന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഓരോരോ പുതിയ വാർത്തകൾ ഉണ്ടാവണമെന്നില്ല, അതിലിങ്ങനെ പോകുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ എന്തെങ്കിലും അവർ പറയുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആശങ്കയൊന്നും വേണ്ട, നിങ്ങൾ പേടിക്കുന്ന രീതിയിലൊന്നും കാര്യങ്ങൾ പോകുന്നില്ല. നിങ്ങൾ കൂടുതൽ ഗുണകരമായിരിക്കും ആ ഒരു റിസൾട്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. വീണ്ടും കാണാം. Thank you.